പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
National ഹൈവേയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച പാണ്ടികശാലയിൽ സർവകക്ഷി സമരസംഗമം സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാണ്ടികശാലയിൽ സർവീസ് റോഡിന്റെ സൈഡ് ഭിത്തി ഇടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട് കിടക്കുന്നതും ചോലവളവ് കയറ്റത്തിൽ നിർമ്മിച്ച സർവീസ് റോഡിന്റെ കുത്തനെയുള്ള കയറ്റം മൂലം ഭാരമുള്ള വാഹനങ്ങൾ മറിഞ്ഞ് അപകടങ്ങൾ സൃഷ്ടിക്കുന്നതും പതിവാണ്. കൂടാതെ നിലവിൽ ഉപയോഗിക്കുന്ന സർവീസ് റോഡ് വീതിയില്ലാത്തതിനാൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സം അനുഭവപ്പെടുകയുമാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ആറു മണി വരെ പ്രതിഷേധ സമരസംഗമം നടത്തുന്നത്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹികത്തെ പ്രമുഖരും നാട്ടുകാരും സമരസംഗമത്തിൽ പങ്കാളികളാകും. വാർത്താ സമ്മേളനത്തിൽ action committee chairman V P Zakariya, convener V P Abdurahman master, ഭാരവാഹികളായ ഹമീദ് പാണ്ടികശാല, P P Ganesan, V T Ravi, Ubaid Panankavil തുടങ്ങിയവർ പങ്കെടുത്തു.
ധർണ സമ്മേളനം അല്ലെങ്കിൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ. ആ പ്രതിഷേധ കൂട്ടായ്മയിൽ ഇതിന്റെ ആക്ഷൻ കമ്മിറ്റിയല്ല, ആ പ്രദേശത്തുള്ള മുഴുവൻ ജനവിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് കക്ഷി രാഷ്ട്രീയത്തിലും ജാതിമതത്തിനൊക്കെ അതീതമായി പാണ്ടികശാലയിലെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ അഥവാ ഇരുപത്തിയേഴാം തീയതി ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മ അവിടെ നടക്കുന്നത്. ഈ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഭാഗത്ത് മണ്ണിടിഞ്ഞു, സർവീസ് റോഡ്, അത് കാരണം വാഹനങ്ങൾക്കൊക്കെ തടസ്സപ്പെട്ടു. അപ്പൊ അതിന്റെ കുറച്ചപ്പുറത്ത് വെച്ച് കട്ട് ചെയ്ത് അപ്പോൾ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് പോകുന്നതും ഇവിടുന്ന് കുറ്റിപ്പുറത്തേക്ക് പോകുന്ന സർവീസ് റോഡ് വഴിയാണ്. അത് വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങളാണ് സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഈ മണ്ണിടിഞ്ഞ ഭാഗത്തിലൂടെ ഈ വാഹനങ്ങൾ വരാൻ കഴിയില്ലെങ്കിൽ അവിടെ കൂടി നടന്നു വരുന്ന ജനങ്ങളുണ്ട്. മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്തൊക്കെ ആ വഴിക്കാണ് അങ്ങോട്ട് വരേണ്ടത്. അപ്പൊ അവിടെ എല്ലാം വലിയ ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ. റോഡിന്റെ ഈ സൈഡിലും പാണ്ടികശാലയിൽ ഉണ്ടാക്കിയിട്ടുള്ള പാലത്തിന്റെ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡ്, അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ അവിടുന്ന് ഇങ്ങോട്ട് തിരിയുന്ന ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി, ഇത് വലിയ തടസ്സങ്ങളുണ്ടാക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം പാണ്ടികശാലയിൽ എല്ലാവരും ചേർന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. പാണ്ടികശാലയിലെ എൻ എച്ച് പ്രശ്ന പരിഹാര ആക്ഷൻ കമ്മിറ്റി എന്നിപ്പോൾ ഞങ്ങൾ പേരിടും. അങ്ങനത്തെ ഒരു ആക്ഷൻ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. അതിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഒന്നിരുന്ന് ആലോചിച്ചു. ആലോചിച്ചതിന്റെ ഭാഗമായി ഈ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എൻ ആർ സി എന്ന കമ്പനിയുടെ ആളുകളുമായി ബന്ധപ്പെട്ടു. അവർ സ്ഥലം സന്ദർശിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് അവിടെ ഏറ്റിട്ടുണ്ട്.
ലെഫ്റ്റ് ഭാഗത്തൂടി പോകുന്നത് കുറച്ചുകൂടി ആ റോഡിന്റെ വീതി കൂട്ടി. ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട് അവിടെ, ട്രാൻസ്ഫോമർ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരു അവിടെ സേഫാക്കി കൊണ്ടുപോകാവുന്ന തരത്തിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു.
റോഡാണ് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് ദിവസമായിട്ട് പാണ്ടികശാലയിൽ ബ്ലോക്കായിരുന്നു. ഇരുപത്തഞ്ച് മുപ്പത് അടി ഉയരത്തിൽ നിന്ന് മൺതിട്ട പൊട്ടി താഴേക്ക് വീഴുകയും ആ, വളരെ ഭാഗ്യം കൊണ്ടാണ് വാ- വാഹനവും അതിലെ യാത്രക്കാരൊക്കെ രക്ഷപ്പെട്ടത്. അപ്പോൾ അത് പൂർണ്ണമായി ഈ അധികൃതർ അടച്ചിട്ടുണ്ട്. പക്ഷേ ഏകദേശം അൻപതിലധികം വീടുകളിൽ ഉള്ള യാത്രാ മാർഗവും കൂടിയാണ് ആ വഴി. അപ്പം അത് ആ, വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനട യാത്രക്കാർക്കും അടച്ചതുകൊണ്ട് ഏഹ്, വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ പ്രദേശത്തു നിന്നുള്ള ആളുകൾക്ക് പുറത്തേക്ക് വരണമെങ്കിൽ ഈ ഒരു പാത മാത്രമേ ഉള്ളൂ. ആ, അതും ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ കുറ്റിപ്പുറത്തേക്ക് പോകുന്ന ഒരു ഭാഗത്ത് കുത്തനെ ഒരു കയറ്റം.
നിയമ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ ഈ കാര്യങ്ങൾ അവിടെ സുരക്ഷിതമായിട്ട് എന്ത് സംവിധാനമാണോ വേണ്ടത്, അത് ഈ കെ എൻ ആർ സി അവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം.